വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഈ ബഡ്ജറ്റിൽ വിവിധ ഫണ്ടുകൾ മാറ്റി ചെലവഴിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടും ജനദ്രോഹ ബഡ്ജറ്റിനെതിരെയും ശക്തമായ പ്രതിഷേധം ബി ജെ പി നടത്തുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി ബഡ്ജറ്റിനെ ബഹിഷ്കരിച്ചുകൊണ്ട് ബി ജെ പിയുടെ ഏഴ് ജനപ്രതിനിധികൾ പ്രതിഷേധം നടത്തി. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അൻപതിനായിരം രൂപ നൽകണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനെതിരെ പന്ത്രണ്ട് ജനപ്രതിനിധികൾ നവകേരള സദസ്സിനായി തുക നൽകേണ്ട ആവശ്യമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആ തീരുമാനം നിലനിൽക്കെ പഞ്ചായത്ത് സെക്രട്ടറി ഇതിനുവേണ്ടി ഒരു തുക തിരിമറി നടത്തിക്കൊടുത്തു. പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം കൈക്കൊള്ളാതെ ഇത്തരത്തിൽ നടപടി സ്വീകരിച്ച പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ബി ജെ പിയുടെ ജനപ്രതിനിധികൾ ഉപരോധിച്ചു.
വിളപ്പിൽ പഞ്ചായത്ത് അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്. വിളപ്പിൽ പഞ്ചായത്ത് അഴിമതിയാണ്. പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. ബി ജെ പി ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. അഴിമതിയാണ്, അഴിമതിയാണ്. വിളപ്പിൽ പഞ്ചായത്ത് അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്. വിളപ്പിൽ പഞ്ചായത്ത് അഴിമതിയാണ്.